നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. പലപ്പോഴും നമ്മൾ പൂജകളെ പറ്റി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പൂജയുടെ ഫലപ്രാപ്തികളെയൊക്കെ പറ്റി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും എനിക്ക് കൺസൾട്ടിങ്ങിന് വന്ന, അല്ലെങ്കിൽ എന്നെ കാണാൻ വന്ന ഒരു ഫാമിലി, അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി അതിനെപ്പറ്റി വീഡിയോ ഇടണം എന്ന് വിചാരിച്ചു. പലപ്പോഴും പല ആൾക്കാരും എൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് പൂജകൾ ചെയ്ത് ഒരുപാട് പ്രശസ്തരായ തന്ത്രിമാരെ കൊണ്ടും ഒരുപാട് പ്രശസ്തരായ ജ്യോതിഷന്മാരെ കൊണ്ടും ഒരുപാട് പ്രശസ്തരായ കർമ്മികളെ കൊണ്ടും പേരും പ്രശസ്തികളുള്ള കർമ്മികളെ കൊണ്ട് പോലും പൂജകൾ ചെയ്തിട്ട് ഓരോ കർമ്മി പറയുമ്പോഴും ഓരോ പൂജകൾ ചെയ്യും. അപ്പം എൻ്റെ അടുത്ത് വന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ ബേസായിട്ടുള്ള പ്രശ്നങ്ങൾ കുലാചാരവും ആചാരാനുഷ്ഠാനങ്ങളുടെ പിഴവും സർപ്പവും ഒക്കെ ഉണ്ടെങ്കിലും പിതൃക്കളും ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഓരോ തന്ത്രിമാരും ഓരോ പ്രശസ്തരായ തന്ത്രിമാരും തന്ത്രിമാരുടെ മക്കളുടെ അടുത്തൊക്കെ പോയി പൂജകൾ ചെയ്ത് 50,000 1 ലക്ഷവും 80,000 70,000 ഒക്കെ കൊടുത്ത് pooja ചെയ്യും. ആ pooja ചെയ്യുന്ന സമയത്ത് അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകും, ഇനിയും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയും. കുറേ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ 6 മാസം കഴിയുമ്പോൾ പ്രശ്നമാവും. വീണ്ടും അടുത്ത പൂജാരിയുടെ അടുത്ത് പോകും. ആ പൂജാരിയും പറയും അടുത്തൊരു pooja പറയും, അതും ചെയ്യും. ഒരിക്കലും ഒരു പൂജാരിയും ഗ്യാരണ്ടി പറഞ്ഞ് പ്രശ്നങ്ങൾ പറയുന്നില്ല, അല്ലെങ്കിൽ മാറ്റാമെന്ന് പറയുന്നില്ല. പൂർണ്ണമായിട്ടും മാറ്റിത്തരാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇതിന് ദോഷങ്ങൾ നിവാരണം ചെയ്തു തരാമെന്ന് പറയുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ പലപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചറിയാം, ഈ ദോഷപരിഹാര പൂജകളിലെ സുദർശന ഹോമമൊക്കെ ഇടാറുണ്ട്. ഈ സുദർശന ഹോമമൊക്കെ ഇടുന്ന സമയത്ത് ഈ ആവാഹിക്കുമ്പോൾ സർപ്പത്തിനെ ആവാഹിക്കുന്ന ശ്രദ്ധിച്ചാൽ സർപ്പ ദുരിതകലകളെയാണ് അവർ ആവാഹിക്കുക, ഒരിക്കലും സർപ്പത്തെ ആവാഹിക്കത്തില്ല. ചോദിച്ചാൽ പറയും സർപ്പത്തെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനല്ലേ സന്തതി പരമ്പരകൾക്ക് ദോഷം കിട്ടും, സർപ്പത്തെ ഞാൻ തൊടൂല, സർപ്പ ദുരിതകലകളെ ആവാഹിക്കും എന്ന് പറയും. അപ്പം അതുകൊണ്ട് തന്നെ സാത്വിക പൂജകൾ അല്ലെ ബ്രാഹ്മണ പൂജകൾ അതേപോലെയുള്ള പരിഹാര പൂജകളിൽ ഇതേപോലെയുള്ള വലിയ മൂർത്തികളെ സർപ്പങ്ങളെ അതേപോലെയുള്ള വലിയ പ്രശ്നമായ അവസ്ഥകൾ വരുന്ന സമയത്ത് അവർ ആ കലകളെ മാത്രം, ആ ദോഷകലകളെ, ഇവരെ ബാധിച്ച ദോഷകലകളെ മാത്രം ആവാഹിച്ചു വിടുകയും ഈ ആവാഹിക്കുന്നത് തന്നെ ഇവരെ ബന്ധിപ്പിക്കുക അല്ലെ ബന്ധനം ചെയ്യാൻ ശ്രമിക്കാറില്ല. എപ്പോഴും ആവാഹിച്ച ഒരു പ്രതിമയിലോ മുട്ടിയിലോ അല്ലെങ്കിൽ നാണയത്തിലോ ആവാഹിച്ചിട്ട് ഇവരെവിടെയെങ്കിലും കൊണ്ട് സമർപ്പിക്കുകയാണ്. മിക്കതും ക്ഷേത്രങ്ങളിലാണ് കൊണ്ട് സമർപ്പിക്കുക. ഈ ക്ഷേത്രങ്ങൾ കൊണ്ട് സമർപ്പിച്ച എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ ക്ഷേത്രങ്ങളിൽ വാർഷിക കലശമുണ്ട്. ഈ വാർഷിക കലശ സമയത്ത് ക്ഷേത്രം ശുദ്ധി ചെയ്യും. ക്ഷേത്രത്തിൽ കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള പ്രേതകലകളെയോ ദുരിതകലകളെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തം എടുത്ത് കളഞ്ഞിട്ട് ദേവന്റെ ബിംബചൈതന്യം പൂർണ്ണമായിട്ടും കൂടാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന അതിൻ്റെ അവസ്ഥകളെയൊക്കെ മാറ്റിയിട്ടാണ് ശുദ്ധി കലശം ചെയ്യുന്നത്. മിക്ക ക്ഷേത്രങ്ങളിലും വാർഷിക ശുദ്ധി കലശമുണ്ട്. അപ്പോൾ ആ വാർഷിക ശുദ്ധി കലശം ചെയ്യുമ്പം പോലും ഈ പറഞ്ഞ പ്രേതകലകൾ അല്ലെങ്കിൽ ദുരിതകലകളൊക്കെ അവിടുന്ന് പുറത്താക്കും. അപ്പോൾ പുറത്താക്കുന്ന സമയത്ത് ഇതെവിടെയൊക്കെ വരും? ബന്ധനം ചെയ്തിട്ടില്ലാത്ത ദുരിതകലകളായതുകൊണ്ട് തന്നെ ഇത് വീണ്ടും എങ്ങോട്ടാണോ എവിടെയാണോ നിന്നിരുന്നത് അങ്ങോട്ടേക്ക് തന്നെ വരും. അതുകൊണ്ടാണ് പലപ്പോഴും pooja ചെയ്ത് 2-3 മാസം കഴിയുമ്പോൾ വേറെ എവിടെയെങ്കിലും പ്രശ്നം വെച്ച് നോക്കിയാൽ ഇതേ പിതൃദോഷം, ഇതേ സർപ്പദോഷം, ഇതേ ചാവുദോഷം, ഇതേ ദേവതാകോപം, ഇതേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വീണ്ടും കാണുന്നത്. പലപ്പോഴും അവർ വീണ്ടും അടുത്ത ആളിനെ സമീപിക്കുക. എന്നാൽ ഈ ചെയ്ത കർമ്മിയോട് തന്നെ പറഞ്ഞിട്ട് സാറേ അല്ലെ തിരുമേനി ഇത് മാറിയില്ലല്ലോ, എന്താണ് ഇതിന് പ്രശ്നം എന്ന് ചോദിക്കാൻ പോലും മടിയാണ് പല ആൾക്കാർക്കും. അപ്പം നമ്മളൊക്കെ pooja ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കർമ്മം കയ്യേറിയാണ് pooja ചെയ്യുന്നത്. കർമ്മം കയ്യേറുക എന്ന് പറഞ്ഞാൽ ഒരു ആൾക്ക് വളരെ അപൂർവമായിട്ടാണ് ഞങ്ങൾ പൂജകൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ 2 3 4 മാസം കൂടുമ്പോഴേ ഒരു പൂജയൊക്കെ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. കാരണം pooja ചെയ്ത് ഒരാൾ കുറേ പേരുടെ പൈസ കളയാനൊന്നും നമുക്ക് വലിയ ആഗ്രഹമില്ലാത്തതുകൊണ്ടും pooja ചെയ്യുകയാണെങ്കിൽ തന്നെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം അവിടെ ചെന്നിട്ട് നമ്മൾ കർമ്മം കയ്യേറുക എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് തന്നെ ഒരു വെറ്റില, അടയ്ക്ക, നാണയം, വസ്ത്രം ഇവ വാങ്ങിച്ചിട്ട് അവരുടെ ആരാണോ പ്രശ്നം അവർക്കുള്ളത്, എന്താണ് അവരുടെ ദുരിതങ്ങൾ, എന്താണ് ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ എന്ന് വെച്ച് വിളക്ക് കത്തിച്ച് വെച്ച് ഈശ്വര സാക്ഷിയായി ആരാണോ പൂജയുടെ മെയിൻ ആള്, കർമ്മി, ആ ആള് ചെന്നിട്ട് കർമ്മം ദേവതയുടെ മുന്നിൽ വെച്ച് സത്യം ചെയ്ത് കയ്യേറും. കയ്യേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കർമ്മിയുടെ ഡ്യൂട്ടിയാണ് തീർത്ത് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ കയ്യേറിയാൽ മാത്രമേ ആ കർമ്മിക്ക് പൂർണ്ണമായിട്ട് തീർത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം വരത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, തീർത്താലും കൊള്ളാം തീർത്തില്ലും കൊള്ളാം. ഗണപതി ഹോമമൊക്കെ പലരുടെയും വിശ്വാസപ്രകാരം ദോഷപരിഹാരത്തിനാണ്. ദോഷപരിഹാരത്തിനല്ല ഗണപതി ഹോമം ചെയ്യുന്നത്. നമ്മളെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി വരാൻ, കുറേ കാലത്തേക്ക് നെഗറ്റിവിറ്റി ബാധിക്കാതിരിക്കാനും ഒക്കെ ഒരു ഐശ്വര്യം വരാൻ വേണ്ടി ചെയ്യുന്നതാണ് ഗണപതി ഹോമം. അപ്പം അതേപോലെയുള്ള ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധ്യ പൂജയ്ക്കകത്ത് ദ്രാവിഡ പൂജകൾ, ഈ പറയുന്ന പ്രത്യങ്കരിയ പക്ഷിവർഗ പോലെയുള്ള പൂജകൾ, അതേപോലെയുള്ള ദോഷപരിഹാരത്തിന് ദ്രാവിഡത്തിൽ അല്ലെങ്കിൽ മാന്ത്രികത്തിൽ അല്ലെങ്കിൽ ശാക്തേയത്തിൽ ചെയ്യാവുന്ന മലബാരത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ചെയ്ത ദോഷങ്ങൾ മാറ്റുകയും സാധ്യ പൂജകളിലൂടെ അതിന് ബാക്കിയുള്ള ശാന്തി കർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളും ചെയ്ത് സായുജ്യ കർമ്മങ്ങളും ചെയ്ത് ദോഷപരിഹാരമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 100% അല്ലെങ്കിൽ പോലും നമുക്കൊരു 80% 90% ഗ്യാരണ്ടിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും, അതുവരെയുള്ള ദോഷങ്ങളെ മാറ്റിയെടുക്കാൻ. പലരും അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും അതിനുവേണ്ടി പൈസ മുടക്കുന്നത്. അവരുടെ കുറ്റം നമുക്ക് പറയാൻ പറ്റൂല. ഇല്ലെങ്കിൽ അവർക്ക് ഇതിനെ പേടിയുണ്ടാവും, അല്ലെ അവർക്ക് ചെയ്യാൻ മടിയുണ്ടാവും. ഇനി അതല്ല, ചിലപ്പോൾ അവർക്ക് പലപ്പോഴും ഈ ഇതിന് ശാപങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് പിന്നീടുള്ള തലമുറകളിലേക്ക് 7 തലമുറയിലേക്കൊക്കെ വരുമെന്നുള്ള പേടിയാവാം അവരുടെ പ്രശ്നം ഒക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് ഒരാൾ pooja ചെയ്തു, ഞാനിവിടെ 80,000 മുടക്കി 1 ലക്ഷം മുടക്കി അത് പോയില്ല എന്ന് പറയുമ്പോൾ പൂജാരി ചെയ്തതിൻ്റെ കുഴപ്പമാവാം, പൂജയിലെ പ്രശ്നമാവാം. ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ യഥാർത്ഥമായ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു രോഗം വന്നാൽ രോഗത്തിൻ്റെ ബേസായിട്ടുള്ളൊരു കാരണമുണ്ടാവും. മൂല കാരണം കണ്ടെത്തിയിട്ട് ചികിത്സിച്ചാലേ രോഗം മാറത്തുള്ളൂ. അല്ലാതെ ഒരു പനി വരുന്നത് പനി കൊണ്ട് മാത്രമാവില്ല, മറ്റ് പല കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോൾ കാലിനൊരു നീര് വന്നാൽ, സ്കിൻ അലർജി വന്നാൽ കിഡ്നിയുടെയോ ലിവറിൻ്റെയോ ഫെയിലിയർ ആയിരിക്കാം, അതിൻ്റെ പ്രശ്നമായിരിക്കാം എന്ന നിഗമനത്തിലെത്തി ഡയഗ്നോസ് ചെയ്താണ് ഡോക്ടർമാരിത് രോഗനിർണയം നടത്തുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു കർമ്മി ഇതിൻ്റെ മൂലകാരണം കണ്ടെത്തിയിട്ട് ആ മൂലകാരണം കളയാനുള്ള പ്രോസസ്സ് ചെയ്താൽ മാത്രമേ പൂജകളുടെ ഫലം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഏത് വലിയ കർമ്മിയാണെങ്കിലും pooja ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ല, നിങ്ങളുടെ പൈസ പോകത്തേ ഉള്ളൂ. അപ്പം മൂലകാരണം കണ്ടെത്തി ആ മൂലകാരണത്തിന് അപ്പം വെച്ചാരാധനയാണെങ്കിൽ വെച്ചാരാധന മാറ്റണം, അതിനുള്ള പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം, വാർഷികമായിട്ട് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൊടുക്കണം, സർപ്പത്തെ കൃത്യമായ സ്ഥലത്ത് കൊണ്ട് ചെയ്തിട്ട് സർപ്പത്തിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ സർപ്പം പോകത്തുള്ളൂ. സർപ്പം മാറില്ല മാറില്ല എന്ന് പലരും പറയുന്നു. സർപ്പം മാറും, കൃത്യമായിട്ട് മാറ്റാൻ അറിയാവുന്നവന് സർപ്പവും മാറും, ഏത് ദോഷങ്ങളും മാറും. പക്ഷേ അതേപോലെ മാറ്റാൻ അറിയുന്നവനായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പൂജകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പൂജകൾക്ക് അതിന് കൃത്യമായ പൂജാരിയെ കൊണ്ട് അല്ലെ കർമ്മിയെ കൊണ്ട് ചെയ്യിക്കുക. അവരോട് ചോദിക്കുക ഇതിൻ്റെ ഗ്യാരണ്ടി എങ്ങനെ ഇത് നടക്കും, എങ്ങനെയായിരിക്കും നടക്കുക, ഇതിൻ്റെ എങ്ങനെ നമുക്ക് നടന്നില്ലെങ്കിൽ എന്ത്. ഇപ്പം ഞങ്ങൾ പലപ്പോഴും pooja ചെയ്യുന്ന സ്ഥലങ്ങളിൽ പിന്നീട് ആ വീടുകളിലൊക്കെ നമ്മൾ പോകാറുണ്ട്. ഇടയ്ക്ക് പോയിട്ട് അവരെ ഒന്ന് വിശകലനം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പോയി നോക്കാറുണ്ട് പല സ്ഥലങ്ങളിലും. അല്ലെങ്കിൽ അവർ നമ്മളെ പലപ്പോഴും കാണാൻ വരാറുണ്ട് മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. എന്ന് വെച്ചാൽ അത് നമ്മളുടെ ഗ്യാരണ്ടിയാണ്. ഇപ്പം നമ്മൾ pooja ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടില്ല, അവർ വരുമ്പോൾ നമ്മളെ ചീത്ത വിളിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആകണം പൂജാരികളൊക്കെ. അപ്പം നിങ്ങൾ pooja ചെയ്യുന്നുണ്ടെങ്കിലും pooja ചെയ്തു എങ്കിലും അതിന് ഫലം കിട്ടാത്തതിനൊരു കാര്യം മൂലകാരണം കണ്ടുപിടിക്കാത്തതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അങ്ങനെയുള്ള കർമ്മികളെ കണ്ടെത്തുക. അങ്ങനെയുള്ള നല്ല കർമ്മികൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള കർമ്മികളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുക, pooja ചെയ്യിക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാകും. എല്ലാം പൂജയിലൂടെ തീരണം എന്നല്ല പറഞ്ഞത്. നമുക്ക് pooja ചെയ്യണമെങ്കിൽ അതിൻ്റെ പണച്ചെലവുണ്ട്. പണച്ചെലവ് മുടക്കാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ pooja ചെയ്യാവൂ. അല്ലെങ്കിൽ വഴിപാടുകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, ചെറിയ ചെറിയ രീതികളിലൂടെയൊക്കെ നമുക്ക് ദോഷങ്ങൾ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുറേ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വരുന്നവരുടെ പോയി കാശ് കളയുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കുക ഗ്യാരണ്ടി എന്തൊക്കെ കാര്യങ്ങൾ എന്നൊക്കെയുള്ള അവരോട് വിശദമായിട്ട് ചോദിച്ചിട്ടൊക്കെ വേണം നിങ്ങൾ ഇതിനകത്ത് പോയി പെടാൻ. അല്ലെങ്കിൽ നിങ്ങളുടെ പൈസയും പോവും, സമയവും പോവും. പിന്നെ അടുത്ത കർമ്മം എടുത്ത് ചെല്ലുമ്പോൾ ഇതേപോലെ പൈസ ആകും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയറാണ് നമുക്കുള്ള ഊർജ്ജം, പ്രോത്സാഹനം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.